Hello, welcome to my YouTube channel. നമ്മളിൽ പലരും ആ, കണ്ണിന് ചെറിയ അസ്വസ്ഥത അനുഭവപ്പെടുന്ന ടൈമിൽ കണ്ണിൽ തുണി നനച്ച് വെക്കാറുണ്ട് അല്ലേ? ചില സമയത്ത് നമ്മൾ തണുപ്പ് വെക്കും, ചില സമയത്ത് നമ്മൾ ചൂട് വെക്കാറുണ്ട്. എന്നാൽ ഏതൊക്കെ കണ്ടീഷൻസിലാണ് നമ്മൾ തണുപ്പ് വെക്കേണ്ടത്, ഏതൊക്കെ കണ്ടീഷൻസിലാണ് നമ്മൾ കണ്ണിന് ചൂട് വെക്കേണ്ടത് എന്നതിനെക്കുറിച്ച് കറക്റ്റ് ആയിട്ടുള്ള ഒരു ധാരണ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് റിസൾട്ട് പ്രതീക്ഷിച്ചിട്ടാണോ അത് ചെയ്തത് അതിൻ്റെ റിവേഴ്സ് ആയിട്ട് വരാനുള്ള ചാൻസ് കൂടുതലാണ്. എപ്പോഴൊക്കെയാണ് നമ്മൾ ചൂട് അഥവാ ഹോട്ട് കംപ്രസ് വെക്കേണ്ടത്? ഈ ഒരു ചൂട് വെക്കുക എന്നതിനെ കൊണ്ട് നമ്മൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് അടഞ്ഞ ഗ്രന്ഥികളെ തുറക്കാനും അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനും വേണ്ടിയാണ്. സോ അത് ഏതൊക്കെ ആ, അസുഖങ്ങളിലാണ് നമ്മൾ ചൂട് വെക്കേണ്ടതെന്ന് നോക്കാം.
അതിലൊന്നാമതായി വരുന്നതാണ് കൺകുരു. കൺപോളയിലെ തടസ്സവും വേദനയും മാറാൻ ചൂട് വെക്കുന്നത് ആ തടസ്സത്തെ അലിയിച്ച് കളയാൻ സഹായിക്കും.
രണ്ടാമതായി വരുന്നത് ഡ്രൈ ഐസ് അഥവാ ആ, കണ്ണിലെ ആ, വരൾച്ചയാണ്. കണ്ണിൻ്റെ ഈർപ്പം നിലനിർത്തുന്ന മെയ്ബോമിയൻ ഗ്ലാൻസ് അഥവാ എണ്ണ ഗ്രന്ഥികളെ അടഞ്ഞിരിക്കുന്ന സമയത്ത് ചൂട് വെക്കുന്നത് കൊണ്ട് അതിനെ തുറക്കാനും അങ്ങനെ കണ്ണിലെ ഈർപ്പത്തെ അതേപോലെ നിലനിർത്താനും അത് സഹായിക്കുന്നു. ആൻഡ് മൂന്നാമതായി വരുന്നത് ബ്ലിഫറൈറ്റിസ് എന്ന് പറഞ്ഞ കണ്ടീഷനാണ്. അതായത് കൺപോളയിൽ വരുന്ന താരൻ. ചൂട് വെക്കുന്നത് കൊണ്ട് ഈ ഒരു കൺപോളയിൽ വരുന്ന താരനെ നമുക്ക് വളരെ മൃദുവായിട്ട് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. എങ്ങനെയാണ് നമ്മൾ ചൂട് വെക്കേണ്ടത്? നമ്മൾ ഒരു ഏഹ്, വൃത്തിയുള്ള ഒരു തുണി ഉപയോഗിച്ച് നമുക്ക് സഹിക്കുന്ന സഹിക്കാൻ പാകത്തിലുള്ള ഒരു ചൂട് വെള്ളത്തിൽ മുക്കി അതൊന്ന് പിഴിഞ്ഞ് ജസ്റ്റ് കൺപോളകൾ അടച്ച് അതിൻ്റെ മുകളിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. അതൊരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് വരെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി എപ്പോഴാണ് തണുപ്പ് വെക്കേണ്ടതെന്ന് നോക്കാം. തണുപ്പ് പ്രധാനമായി ഉപയോഗിക്കുന്നത് നമ്മളുടെ നീർക്കെട്ട് അഥവാ സ്വെല്ലിംഗ് കുറക്കാനും അതുപോലെ തന്നെ നമ്മളെ വേദനയെ താൽക്കാലികമായി മരവിപ്പിക്കാനും വേണ്ടിയിട്ടാണ്. കണ്ണിൻ്റെ അലർജിയായിട്ട് ബന്ധപ്പെട്ട് കണ്ണിലുണ്ടാവുന്ന എരിച്ചിലും റെഡ്നെസ്സും വേദനയൊക്കെ ഒരു പരിധി വരെ നമുക്കൊരു സഡൻ റിസൾട്ട് എന്ന രീതിയിൽ തണുപ്പ് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഉറക്കക്കുറവ് കാരണമോ മറ്റോ നമ്മളെ കണ്ണിന് ചുറ്റുമായിട്ട് വരുന്ന നീര് ഒരു പരിധി വരെ നമ്മളുടെ ആ ഒരു ബ്ലഡ് വെസൽസിനെ കൺസ്ട്രിക്ട് ചെയ്തുകൊണ്ട് ചുരുക്കിക്കൊണ്ട് ആ ഒരു പരിധി വരെ ആ ഒരു പഫിനെസ് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പെട്ടെന്നുണ്ടാവുന്ന ഒരു I injury കാരണം നമ്മളെ കണ്ണിന് ചുറ്റുമായി വരുന്ന നീരാണെങ്കിലും റെഡ്നെസ് ആണെങ്കിലും കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ തണുപ്പ് വെച്ചാൽ സാധിക്കും. പിന്നീട് വരുന്നതാണ് ഐ സ്ട്രെയിൻ. I സ്ട്രെയിനിന് നമ്മൾ തണുപ്പ് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയത്തേക്ക് നമുക്കൊരു ആശ്വാസം അനുഭവപ്പെടുന്നതാണ്. എങ്ങനെ കണ്ണിന് തണുപ്പ് വെക്കാം അല്ലെങ്കിൽ കോൾഡ് കംപ്രസ് ചെയ്യാം? ഒരു മെത്തേഡ് നമുക്ക് ഒന്നെങ്കിൽ ഒരു ഐസ് ക്യൂബിനെ ഒരു തുണിയിൽ ചുറ്റിയിട്ട് കണ്ണിന് ചുറ്റുമായി കണ്ണടച്ച് പിടിച്ച് കണ്ണിന് ചുറ്റുമായിട്ട് വെക്കാം. അല്ല അല്ലെങ്കിൽ ആ, ഒരു വൃത്തിയുള്ള തുണിയെടുത്ത് ഒരു അത്യാവശ്യം തണുപ്പുള്ള വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞ് കണ്ണടച്ച് ഒരു അഞ്ച് ടു പത്ത് മിനിറ്റ് വരെ നമുക്ക് കണ്ണിന് ചുറ്റുമായിട്ട് വെച്ചിട്ട് നമുക്ക് ഈ ഒരു പ്രൊസീജിയർ ചെയ്യാവുന്നതാണ്. സോ ഇങ്ങനെയുള്ള ഒരു ചെറിയ ടിപ്സ് നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കണ്ണിനെ വേണ്ട വിധത്തിൽ പരിചരിക്കാൻ കഴിയും. ആൻഡ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒരിക്കലും ഒരു സീരിയസ് ആയിട്ടുള്ള ബ്ലൈൻഡ്നെസ്സോ ഇഞ്ചുറിയോ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും സെൽഫ് ട്രീറ്റ് ചെയ്യാതെ സഡൻ ആയിട്ട് തന്നെ നമ്മളൊരു ഡോക്ടറെ അല്ലെങ്കിൽ ഒരു ഐ കെയർ പ്രൊഫഷണലെ പോയി കാണുന്നത് വളരെ അത്യാവശ്യമാണ്. ഈ ഈ പറഞ്ഞ മെത്തേഡ്സ് എല്ലാം ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് അല്ലെങ്കിൽ ഒരു ഏർലി സ്റ്റേജിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു ഫസ്റ്റ് എയ്ഡിൻ്റെ ഒരു ഭാഗമായിട്ട് എടുക്കുക. സോ thank you. എല്ലാവരും ഹെൽത്തി ആൻഡ് സേഫ് ആയിരിക്കുക. ബൈ.